LDF ജനകീയ പ്രതിഷേധ സായാഹ്നം നടത്തി.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
CI office ജംഗ്ഷനിലെ അടിപ്പാതയ്ക്ക് തുരങ്കം വെച്ച ബിജെപിക്കും സുരേഷ് ഗോപിക്കും മാപ്പില്ല എന്ന സന്ദേശവുമായാണ് LDF ജനകീയ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. CI office ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സായാഹ്നം VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം ഞങ്ങൾ തന്നെ കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തി. ഒരു ദിവസം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നിന്നുകൊണ്ട് പടമെടുത്തുകൊണ്ട് ഇതാ അടിപ്പാത ഇതിലെ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആഹ്ലാദ പ്രകടനവും നടത്തുന്നത് നമ്മൾ കണ്ടു. ഇത്രയും ദിവസം ഇവരുടെ കൂടെ ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള സഹോദരിമാരുടെ കൂടെ സഹോദരന്മാരുടെ കൂടെയൊക്കെ ചേർന്ന് ഇരുന്നു കൊണ്ട് അവരെയെല്ലാം തന്നെ വഞ്ചിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് BJP ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ റോഡ് ഇങ്ങോട്ട് വരുന്നതിന് വേണ്ടി ഇവിടെ തന്നെ ജനങ്ങളെ എല്ലാം തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ആരുടെയും യാതൊരുവിധ അസ്വാരസ്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ആ കാലഘട്ടങ്ങളിൽ ഭൂമി എടുത്തു കൊടുത്തുകൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണങ്ങൾക്ക് തുടക്കം കുറിക്കുകയും പിന്നീട് NH അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ആ റോഡിനോടനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഈ റോഡ് തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ MLA-മാരുമായിട്ട് കളക്ടറേറ്റിൽ നടത്തിയിട്ടുള്ള അതിന്റെ ഭാഗമായിട്ട് ഇതിലൂടെ കൂടി ഒരു അടിപ്പാത ഉണ്ടാകുമെന്ന ഡിസൈൻ തയ്യാറാക്കപ്പെടുകയും പിന്നീട് അത് NHAIയുടെ രീതിയിൽ മാറ്റപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണമായിട്ടുള്ള അധീനതയിൽ വരികയും എങ്കിൽ തന്നെയും അതിൽ ഭൂമിയെടുത്ത് കൊടുത്താൽ അതിന്റെ ഫണ്ട് അനുവദിക്കപ്പെട്ടാൽ മാത്രമേ ഈ റോഡ് പൂർണ്ണമാവുകയുള്ളൂ എന്ന് കേന്ദ്ര സർക്കാരിന്റെ തെറ്റായിട്ടുള്ള നിലപാടുകളും എങ്കിലും സാധാരണപ്പെട്ട ജനവിഭാഗങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി എല്ലാ കാലത്തും നിലനിന്നിട്ടുള്ള ഇടതുപക്ഷ പ്രസ്ഥാനം ഈ റോഡ് ആവശ്യകതയാണ് എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ 5000 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഇന്ന് ഈ കേരളത്തിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭൂമി എടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും അത് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. എങ്കിലും NHAIയുടെ ഭാഗത്ത് നിന്ന് റോഡ് മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഉടലെടുക്കപ്പെട്ടപ്പോൾ അത് തീർപ്പാക്കപ്പെടേണ്ടതായിട്ടുള്ളത് കേന്ദ്ര സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർഎസ്എസുകാരാണ് എന്ന്, ബിജെപിക്കാരാണ് എന്ന കൃത്യമായിട്ടുള്ള ബോധ്യങ്ങൾ ആർഎസ്എസുകാരനുണ്ടായിട്ടും ഇത്രയും ദിവസം 672 ദിവസം അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരെ വഞ്ചിക്കുന്ന രീതിയിലേക്ക്, ഒന്നുമല്ലാത്ത രീതിയിലേക്ക്, ഒരു പൊതുസമൂഹത്തെ തന്നെ നുണപ്രചരണങ്ങളിലൂടെ ഇല്ലാതാക്കുന്നൊരു രീതിയിലേക്ക്, മാനസികമായിട്ട് തളർത്തപ്പെടുന്ന രീതിയിലേക്ക്, ഞങ്ങൾക്കിതെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിലേക്ക് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിത് ചെയ്യുമെന്ന ആവർത്തിച്ച് ആവർത്തിച്ച് അടിപ്പാത കൊണ്ടുവരുമെന്ന് പറയുകയും ഈ സമരക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസംഗിക്കുകയും ചെയ്തിട്ടുള്ള ആർഎസ്എസുകാരൻ തീർച്ചയായിട്ടും പിന്നീട് കണ്ടത് കലുങ്കിലൂടെയാണ്. നമ്മൾ സുരേഷ് ഗോപിയുടെ ആർഎസ്എസിന്റെ മുഖമുദ്ര മുഖ്യമായിട്ടുള്ള മുഖമെന്താ എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ച കലുങ്കിൽ സുരേഷ് ഗോപി ഇരുന്നതിന്റെ ഫലമായിട്ടാണ്.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൽഡിഎഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. CPM Kodungallur area secretary Mushtaq Ali, T P Prabhesh തുടങ്ങിയവർ സംസാരിച്ചു.